ഹലോ Bromance എന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഡേ കേരള കളക്ഷൻ റിപ്പോർട്ടിന് പിന്നാലെ ഇപ്പോൾ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്കൻഡ് ഡേ കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് മേനോൻ, മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്നലെ റിലീസിനെത്തിയ ചിത്രമായിരുന്നു Bromance. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ആദ്യ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിൻ്റെ രണ്ടാം ദിവസവും അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 കോടി 90 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ ഇന്ന് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ.